മുൻപ് ഒരു പ്രാവശ്യം I V F ചികിത്സ ചെയ്ത് പരാജയപ്പെട്ട ആളുകളെ പലപ്പോഴും നമ്മൾ വീണ്ടും കാണുക, അവരൊരു വലിയ ബ്രേക്ക് എടുത്ത് വർഷങ്ങൾ കടന്നതിന് ശേഷം പിന്നെ കാണാൻ വരികയായിരിക്കും ചെയ്യുക. അപ്പോൾ ഇങ്ങനെയുള്ളവരോട് നമ്മൾ ചോദിക്കാറുണ്ട്, നിങ്ങൾ എന്താ ഇത്രയും കാലം പിന്നെയും ചികിത്സ എടുക്കാൻ പോകാതിരുന്നതെന്ന് പറയുമ്പോൾ അവരുടെ ഒരു കൺസേൺ എന്ന് പറയുന്നത് ഇൻഫെർട്ടിലിറ്റിയിലെ ഏറ്റവും കൂടിയ ചികിത്സയായ I V F ചെയ്തു, പരാജയപ്പെട്ടു, ഇനി എന്താണെന്നറിയാതെ ഞങ്ങൾ വീട്ടിലിരിക്കുകയായിരുന്നു എന്ന് പറയും. നമ്മൾ ആ ഒരു I V F ചികിത്സ പരാജയപ്പെട്ട് കഴിയുമ്പോൾ ഈ പരാജയത്തിനുള്ള കാരണം എന്തായിരുന്നു എന്നുള്ളത് നിങ്ങളുടെ ഡോക്ടറുമായിട്ട് ഡിസ്കസ് ചെയ്യുകയും അത് എന്തായിരുന്നു എന്ന് മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ അത് മനസ്സിലാക്കിക്കൊണ്ട് തുടർ ചികിത്സ ചെയ്യുകയും ചെയ്യുന്നതാണ് കുഞ്ഞുങ്ങളുണ്ടാവാനായിട്ട് ഏറ്റവും കൂടുതൽ സക്സസ് നൽകുന്ന മാർഗം. നമ്മൾ ട്രീറ്റ്മെൻറ്റ് ബ്രേക്ക് എടുത്ത് വീട്ടിലിരിക്കുന്ന ആളുകളിൽ ചിലപ്പോൾ ഒരു ശതമാനം ആളുകൾ നോർമലി ഒക്കെ കൺസീവ് ചെയ്തു എന്ന് വരും. പക്ഷെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകൾക്കും റിപ്പീറ്റ് ചികിത്സ വേണ്ടി വരും. നമ്മുടെ ചികിത്സയിൽ റിസൾട്ട് കിട്ടാനുള്ള ഏറ്റവും വലിയ ഫാക്ടർ എന്ന് പറയുന്നത് അമ്മയുടെ പ്രായമാണ്. നമ്മൾ ആ പ്രായം ഒരുപാട് കടന്നു പോവാതെ പിന്നെയും നമ്മുടെ കാര്യങ്ങൾ അഡ്രസ്സ് ചെയ്യാൻ ഒരു ഡോക്ടറെ കാണുകയും ഡിസ്കസ് ചെയ്യുകയും ചെയ്ത് മുന്നോട്ട് ചികിത്സിക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള മാർഗം. നിങ്ങളെ കൊണ്ടൊരു റിപ്പീറ്റ് ആയിട്ടുള്ള I V F ഇമോഷണലിയും ഫൈനാൻഷ്യലിയും താങ്ങാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യുന്നത് തന്നെയാണ് നല്ലത്.